ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഇന്ന് വ്യാഴാഴ്ചയായിട്ട് നമുക്ക് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ട് ഞാൻ വർക്കിന് പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഇപ്പോൾ ഗെയിം ഉറക്കണത്. അതാണ് വീഡിയോ ഇത്ര ലേറ്റ് ചെയ്തിട്ടോ. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് ഗെയിമിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന്. കുറേ 8th anniversary കാര്യങ്ങളൊക്കെ വരും എന്ന് പറഞ്ഞായിരുന്നു, എന്തൊക്കെയാണെന്ന് എനിക്ക് അറിയില്ല ശരിക്ക്. ഓക്കെ, ലോഗിൻ ബോണസ് 10,000. Okay guys, mobiles 8th anniversary celebration 8-ാം തീയതി മുതൽ 29-ാം തീയതി വരെ. 1 2 3 4 5 6 7 8 9 10 11 11 ഫ്രീ ട്രൈഡ് കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. 11 ഫ്രീ ട്രൈ കിട്ടും. അതുപോലെ തന്നെ കോയിൻസ് 80, 160 കോയിൻ, പിന്നെ കുറേ GP. So rewards ഉണ്ട് കേട്ടോ കുറേ. ഞാൻ കുറേ മറ്റേ ബാറ്റിസ്റ്റൂട്ടർ ഫോട്ടോ വെച്ചിട്ട്, പിന്നെ ഓവൻ, പിന്നെ അതുപോലെ തന്നെ ബെർക്യാമ്പിൻ്റെ ഒക്കെ ഫോട്ടോ വെച്ച് കുറേ കണ്ടായിരുന്നു. സോ അതൊക്കെ ഇതിലുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും പൊളിച്ചു, ഒരു രക്ഷയില്ല. ഗെയിം ഓപ്പൺ ആക്കിയപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണിന്ന്, ഫുള്ള് തിളക്കം. അതുപോലെ തന്നെ ഫ്രീ ട്രൈഡ് ഒരു 11 എണ്ണം കിടക്കുന്നുണ്ട്. സോ എന്തായാലും ഉള്ളിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. Let's go. Okay, European club അറ്റാക്കേഴ്സിൻ്റെയാണ് guys. നമുക്കപ്പോൾ ഗുള്ളിച്ച് വന്നിട്ട്, റിബറി വന്നിട്ട്, റൗളുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈ മൂന്നെണ്ണവും വന്നിട്ടുണ്ട് കേട്ടോ. സോ ഫിനോമിനൽ ഫിനിഷിംഗ് ഉള്ള നമ്മുടെ ഗുള്ളിച്ചാണ്. അതുപോലെ തന്നെ റിബറിയുടെ മൂവ്മെൻറ്റ് ഡ്രിബ്ലിംഗ്, പിന്നെ റൗളിൻ്റെ CF AMF കാർഡാണ് വന്നിരിക്കുന്നത്. സോ പൊളിച്ചു, ഒന്നും പറയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളി കയറി നോക്കാം. ഇനി റിവാർഡ്സ് കുറച്ച് കളക്ട് ചെയ്യാണ്ടാവും. ഓക്കെ, ഇത് ഇന്നാൾ കളിച്ചെടുത്ത റിവാർഡ്സ്. ഓക്കെ ഓക്കെ, ഒരെണ്ണം മാത്രമാണ് ഇന്നൊക്കെയുള്ളൂ. ഉള്ളി കയറി നോക്കാം. കോൺട്രാക്റ്റ് മാനേജേഴ്സ് വന്നിട്ടില്ല. മറ്റേ പറഞ്ഞ പാക്ക് വന്നിട്ട്, പിന്നെ എൻകൗണ്ടർ സ്റ്റാർ എവിടെ മറ്റേ ഫ്രീ. ഓക്കെ, ഫ്രീ ട്രൈഡ് അതാട്ടെ കിടക്കണു. ഫ്രീ ട്രൈഡ് അതെന്താ? ഓക്കെ, 300 പ്ലേയേഴ്സ് ഉണ്ട് ഗൈസ്. 300 പ്ലേയേഴ്സിൽ 8 എപ്പിക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ബാറ്റിസ്റ്റ്യൂട്ട് ഉണ്ട്. അറിയാലോ, ബാറ്റിസ്റ്റ്യൂട്ട് ഒരു സീൻ കാർഡാണ്, ഒരു രക്ഷയില്ല, കിടിലനാണ്. ഡബിൾ ബൂസ്റ്റർ കാർഡ്, ഗോൾ പൗച്ചറാണ്, നല്ല സ്റ്റാറ്റ്സ് ആണ്, സ്പീഡും ആൾക്കുണ്ട്. അത് തന്നെ യങ്ങാണ് ഈ ബാറ്റിസ്റ്റ്യൂട്ട. സോ 26 വയസ്സിൻ്റെ ബാറ്റിസ്റ്റ്യൂട്ടയാണ്. സോ സെറ്റ് കാർഡാണ്, ഒരു രക്ഷയില്ല. കൊണാമി എന്തായാലും ഞാൻ ഇങ്ങനെ കിട്ടും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഒരു പ്രഡിക്ഷൻ വീഡിയോ പോലെ ഇറക്കില്ലോ. സോ ഞാൻ വിചാരിച്ചു ഇതൊക്കെ കുറേ റൂമർ കണ്ടു, എല്ലാ വട്ടവും റൂമറല്ലേ, അപ്പോൾ ഇതൊരു റൂമർ പോലെ ഞാൻ തള്ളിക്കളഞ്ഞു. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കുത്തി കയറ്റാറുള്ളതാണ് അതിൻ്റെ ഉള്ളിൽ. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇത് എന്തായാലും തള്ളായിരിക്കും വെച്ച് ഞാൻ വെറുതെ വിട്ട് കളഞ്ഞത്. ബട്ട് സംഭവം ഇറുക്ക് വന്നു സാധനം അപ്പോഴേക്കും. സോ കിഡിലൻ ബാറ്റിസ്റ്റ്യൂട്ടാണ് കേട്ടോ ഇത്. ബാറ്റിസ്റ്റ്യൂട്ട് അടിപൊളി. അതുപോലെ തന്നെ വാൻ ബ്യൂട്ടി തന്നെ ഒരു കിഡിലൻ ഡിസ്ട്രോയർ സെൻറ്റർ ബാക്കാണ്. മുമ്പ് തന്നെ ഫ്രീ വന്നപ്പോൾ കിട്ടിയവർക്കൊക്കെ അറിയാം എത്ര എഫക്റ്റീവാണ് ഈ സെൻറ്റർ ബാക്ക് എന്ന്. ഒരു രക്ഷയില്ല, ഹൈറ്റ് ഒരു രക്ഷയില്ല. കോർണറിലൊക്കെ അറ്റാക്കർ 1 2 ഇട്ട് കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ ആൾ വന്ന് കുത്തിയിടും. അജാതി സെൻറ്റർ ബാക്കാണ്. അത് ഇത് 32 വയസ്സിൻ്റെ ബയേണ്ട ആൾ ബെൽജിയംകാരനാട്ടോ. പക്ഷേ ഞാൻ ബെൽജിയംകാരനല്ല, ഞാൻ വെച്ച് ജർമ്മനിക്കാരനെ വിചാരിച്ചായിരുന്നു. സോ ശരിക്കും ബെൽജിയമാണ് ആളുടെ രാജ്യം. സോ ആളൊരു കിടിലൻ സാധനമാണ്. അതുപോലെ തന്നെ നക്കാട്ട അറിയാലോ, എൻ്റെ പെസ്സിലെ തന്നെ ഫസ്റ്റത്തെ എപ്പിക്കായിരുന്നു നഗാട്ട. സോ ഇതിലും നക്കാട്ട വന്നിട്ടുണ്ട്.
പൊളിച്ച്. നക്കാട്ട നൈസ് പ്ലെയറിനാണ്, AMF all പ്ലെയറാണ്. വെച്ചാൽ നൈസാണ് കേട്ടോ ആള്. പിന്നുള്ളത് ഒഡോ മെസ്സിയൻ ഒഡോ, നമ്മുടെ ഇറ്റലിയുടെ AC Milan centre right ബാക്കാണ്, അറ്റാക്കിങ് ഫുൾ ബാക്കാണ്. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ആളും അത്യാവശ്യം കിട്ടില്ലെന്ന് തന്നെയാണ്. ഓക്കെ, ടോപ്പ് തന്നെയാണ് ആൾ. ചൂട്ടാണ്, എല്ലാ ഇതും ഉണ്ട്, ഇൻ്റർസെപ്ഷൻ സ്കിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അത്യാവശ്യം സ്കിൽസ് ഉണ്ട് കേട്ടോ ആൾക്ക്, ടോപ്പ് തന്നെയാണല്ലോ. പിന്നെയുള്ള നമ്മുടെ മൈക്ലോവൻ ആസ് യൂഷ്വൽ കിങ് തന്നെയാണോ, നിങ്ങൾക്ക് അറിയാലോ. 31 വയസ്സിൻ്റെ മൈക്ലോവനാണ്, കുറച്ച് ഏജ് കൂടുതലാണെന്നുള്ളൂ. ഹെഡിങ്, ലോങ് റേഞ്ച് ഷൂട്ടിങ് എല്ലാം ഉണ്ട്. സൂപ്പർ സബ് കാർഡാണ്. സോ മൈക്ലോവനെ കുറിച്ച് അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്തായാലും ഇതിൽ ഫ്രീ ആയിട്ട് കൊണ്ടുവന്നില്ല, എന്തായാലും thanks തന്നെ പറയാം കൊണാമിക്ക്. ഞാൻ കുറച്ച് കാലമായി. അതുപോലെ തന്നെ നമ്മുടെ ഗുല്ലി. സോ ഇവനെനിക്ക് വലിയ പരിചയമില്ല കേട്ടോ. ലുഡോവിക് ഗുല്ലി പറഞ്ഞിട്ട് പ്ലെയറാണ്. അവൻ 2005-06 കേട്ടോ ബാഴ്സയിൽ ഉള്ള സീസണിലാണ്. ഇത് റോമിംഗ് ഫ്ലാങ് ആണ്, റൈറ്റിംഗ് ഫോർവേഡ്. നല്ല ആടെന്നെ തോന്നുന്നുണ്ട്. അറിയണവരെന്നെ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ, എനിക്ക് വലിയ പരിചയമില്ലാത്ത പ്ലെയറാണ് ഗുല്ലി. ഓക്കെ, അവിടെ എടുക്കട്ടെ. സോ ഇനി അബീറ്റിയ GK ആണ് നമ്മുടെ AC Milan. ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് പാക്കായിട്ട് വരുന്നത്, കാരണം ഈ പ്ലെയറിനൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഗെയിമിൽ. സോ പാക്കായിട്ട് വരുന്നൊക്കെ വിചാരിച്ചു, ബട്ട് പാക്ക് തന്നെയാണിത്. എന്നാലും ഒരു ഫ്രീ ട്രൈയുടെ ഒരു ഇതിൽ കൊണ്ടുപോകുന്നുണ്ട് അവർ. നൈസ് GK തന്നെയാണ് അബീറ്റിയ. 98-99 കാർഡാണ് കേട്ടോ നമ്മുടെ AC മിലാൻ്റെ. പിന്നെ ലാസ്റ്റാണ് നമ്മുടെ ബെർക്യാമ്പ്, നമ്മുടെ അയാക്സിൻ്റെ ആണ്. ഹോൾ പ്ലെയർ കാർഡ്, 23 വയസ്സുള്ളതാണ് ഗൈസ്. ആൾ നൈസ് തന്നെയാണ്. ബെർക്യാമ്പ് വെച്ച് കഴിഞ്ഞാൽ ഒരു അണ്ടർ റേറ്റഡ് പ്ലെയറാന്ന് പറയാം. കാരണം ആളുടെ മുമ്പ് വന്ന കാർഡ്സ് ഒന്നും അത്ര എഫക്റ്റീവ് അല്ല. ബട്ട് ഈ കാർഡ് വന്നിരിക്കുന്ന ഹോൾ പ്ലെയറാണ്. ബാക്കിയെല്ലാം ഉണ്ടായിരുന്നത് ആളുടെ ഈ പറഞ്ഞ പോലെ തന്നെ ഡീപ്പ് ലൈൻ ഫോർവേഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ അധികം ആൾക്കാർ യൂസ് ചെയ്യാത്തൊരു പ്ലേ സ്റ്റൈലാണ് ഡീപ്പ് ലൈൻ ഫോർവേഡ്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല ആ കാർഡ്സ് എടുത്ത് കളിപ്പിക്കാൻ. ബട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കാർഡ് പറയുന്നത് ഹോൾ പ്ലെയറാണ്, ഒരു എഫക്റ്റീവ് പ്ലേ സ്റ്റൈലാണിത്. അപ്പോൾ എന്തായാലും നല്ല കാർഡാകും വിചാരിക്കുക. അത് AMF ആണ്. കാരണം ഇയാൾക്ക് നല്ല സ്റ്റാറ്റ്സ് ആണ്, നിങ്ങൾക്കറിയാലോ. ആഴ്സണലിൻ്റെ എക്കാലത്തും ഒരു ലെജൻഡാണ് നമ്മളുടെ ബെർക്യാമ്പ് പറയുന്നത്. ഒരു ഐക്കൺ പ്ലെയർ പോലെ കാണാവുന്ന ഒരു പ്ലെയറാണ്. സോ ആളുടെ അയാക്സത്തെ ചെറുപ്പത്തിലത്തെ കാർഡാണ് കേട്ടോ ഇത്, 23 വയസ്സത്തെ. എന്തായാലും പെട്ട കാർഡായിരിക്കും. ആരും ഇതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ആദ്യം തന്നെ ഫസ്റ്റ് ഇംപ്രഷനിൽ മിക്കവരും ഇതിനൊന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടാവും ഞാൻ പറയുകയാണെങ്കിൽ. ബട്ട് സംഭവം ഇവർക്ക് ആളെന്തായാലും പൊളിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ഇത്രയും പ്ലെയേഴ്സാണ് നമുക്ക് ഫ്രീ എപ്പിക്കിൽ കൊണ്ടുവന്നിരിക്കുന്നത്. സോ കൊണാമി ഒരു രക്ഷയില്ല, ഫ്രീ ടു പ്ലേയേഴ്സിന് കിഡിലൻ, പേ ടു വിൻ പ്ലേയേഴ്സിന് ഏറ്റവും അടിപൊളിയായിരിക്കും ഇത്. പ്ലേ ടു വിൻ കേട്ടോ, പേ ടു വിൻ അല്ല. ഞാനിപ്പോൾ പേ ടു വിൻ ആയില്ലോ, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് തൊള്ളയിൽ വരുന്നതാണ്. സോ കിഡിലിനെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് പ്ലേയേഴ്സിനൊക്കെ എടുക്കാനുള്ളത്. അതെന്തായാലും പൊളിച്ചു Konami, thank you for the opportunity. പിന്നെ ഗൈസ് നമുക്കതിൽ തന്നെ മറ്റോണം ഫ്രീ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെച്ചാൽ ഏതെങ്കിലും ഒരു പ്ലെയറിനെ ഇതിന് കൺഫേം ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട് അന്ന് വന്ന പോലെ തന്നെ. സോ ഇതിലിപ്പോൾ ഞാൻ ടാസ്ക്കാണ്, ഇതെന്ന് ആരെടുക്കുന്നുള്ളൊരു ഡബിൾ മൈൻഡ് ആവിക്ക്.
ബെർക്യാമ്പ് എടുക്കണോ, ബാറ്റിസ്റ്റ്യൂട്ട് എടുക്കണോ, ഓവൻ എടുക്കണോ, വാൻ ബ്യൂട്ടിയൻ എടുക്കണോ, ഈ 4 ഓപ്ഷൻസാണ് ഞാൻ ഫ്രണ്ടിൽ വെക്കുക എന്തായാലും. സോ നിങ്ങൾ ഇതിന്ന് ആരെടുക്കണം ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ നമുക്ക് അന്നാവുമ്പോൾ എടുക്കാറാവുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇറക്കും, അത് ഷുവറാണ്. സോ ബാറ്റിസ്റ്റ്യൂട്ട, വാൻ ബ്യൂട്ടിയൻ, ഓവൻ, ബെർക്യാമ്പ്, ഈ നാലാണ് കേട്ടോ എൻ്റെ മെയിൻ ഫോക്കസ്. ഓക്കെ, ഇതിലാരെ കിട്ടും എനിക്കറിയില്ല. മറ്റേതിൽ നിങ്ങളുടെ അടുത്ത് ആദ്യം പറയാനുള്ളത് ആദ്യം അത് കറക്കുക, അതിലത്തെ ആ ഫ്രീ സ്പിൻ എല്ലാം ഉള്ളത് കറക്കുക, എന്നിട്ട് ഇതിലേക്ക് വന്നിട്ട് ഫ്രീ കറക്കിയാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് അതിൽ കിട്ടാത്ത പ്ലെയർ ഇതിലെടുക്കുക, അത്രേ ഞാൻ പറയുള്ളൂ. എടുത്ത് കയറി അതിൽ കറക്കാൻ നിൽക്കരുത്, അതിന് തന്നെ അല്ല എടുക്കാൻ നിൽക്കരുത്. ഇതെന്ന് ആദ്യം അവിടുത്തെ ആയിട്ട് ഇതെന്തായാലും കിട്ടണമെങ്കിൽ അടുത്ത ആഴ്ചയാവും. എന്നാലും ഞാൻ പറയാണ്, ആദ്യം അവിടത്തെയൊക്കെ സ്പിൻ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം ഇവിടെ വന്നിട്ട് എടുക്കുക കേട്ടോ. അതാണ് ഏറ്റവും ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, അവിടുത്തെ ഫുൾ സ്പിന്ന് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് തോണ്ടിയാൽ മതി. പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് ഒരു ഫ്രീ സ്പിൻ ഉണ്ട്, നമുക്ക് ഇറക്കാം ഡ്രോഗ്ബയുടെ. ഓക്കെ, അതിലൊന്നുമില്ല, അത് വേണ്ട, നമുക്ക് ഓൾറെഡി ഡ്രോഗ്ബ ഉണ്ട്. പിന്നെ ഈ സ്പിൻ എന്തുട്ടാ പ്ലെയർ ഓഫ് the week. പിന്നെ ഈ നമ്മുടെ UCL നോക്കുമ്പോൾ വിനീഷ്യസ് വന്നിട്ടുണ്ട്, ഒഡേഗാർഡ് വന്നിട്ടുണ്ട്, അറോഹ വന്നിട്ടുണ്ട്, ഡെമ്പലെ വന്നിട്ടുണ്ട്, കിമിച്ച് വന്നിട്ടുണ്ട്, തൂറം, സ്റ്റോൺസ്, ബർക്കോള. സോ എല്ലാവരും അടിപൊളി തന്നെയാണ്. നമ്മുടെ Ferran Torres, Alisson Becker, Marquinhos, Alvarez, കിടിലൻ കാർഡ്സ് തന്നെയാണ്. സോ ഇതിലെന്തായാലും നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ അങ്ങനെ പാക്ക് ഞാൻ പറഞ്ഞു ഇതാ അത് നോക്കണ്ടായിരുന്നു. സോ നമ്മുടെ ഗുള്ളിച്ച് വന്നിട്ട് ഡീപ്പ് ലൈൻ ഫോർവേഡാണ്. അതാണ് ഇവിടെ ഒരു പണി തരണത്. ഡീപ്പ് ലൈൻ ഫോർവേഡ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ പറയാൻ പറ്റില്ല. ഗുള്ളിച്ചായതുകൊണ്ട് നമുക്ക് വിശ്വസിക്കുക, ബാക്കിയുള്ള പ്ലേയേഴ്സിനെ പോലല്ല. ഇയാൾ തരുന്നൊരു ഇതുണ്ട് ചേനാ, ഒരു ആൾ ഇത്ര ആൾ തന്നൊരു ലെഗസിയാണ് അത്. ശരിക്കും പറഞ്ഞാൽ ആളൊരു കിടിലൻ പ്ലെയറാണ്. സോ അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ഇറക്കാൻ പറ്റും. ആൾ ഏത് പൊസിഷനിലാണെങ്കിലും ഏത് പ്ലേ സ്റ്റൈലാണെങ്കിലും, അതാണ് ആളുടെ പ്രത്യേകത. പിന്നെ റിബറി അറിയാലോ, പറകുണ്ട് സാധനമാണ്, അടിച്ച് കയറും, ഷുവറാണ്. സോ റിബറിയുടെ ഒരു കിടിലൻ കാർഡാണ്. ഓക്കെ, പിന്നെയുള്ള റൗൾ അറിയാലോ, ഹോൾ പ്ലെയർ ആയിരിക്കും. അതെ, റയൽ മാഡ്രിഡിൻ്റെ എക്കാലത്തെയും ലെജൻസിൽ ഒരാളാണ് നമ്മുടെ റൗള്. സോ ഈ 3 കാർഡ്സാണ്. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിലൊക്കെ കോയിൻ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറിയ ഗ്രൂപ്പിൽ ലിങ്കും കാര്യങ്ങളൊക്കെ താഴ്ത്തു കൊടുക്കുക, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിലുണ്ടാവും. അതുപോലെ തന്നെ അക്കൗണ്ട് ബൈയും സെല്ലും ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടാവും ലിങ്ക്. സോ എന്തായാലും വേറൊന്നും പാക്കിൻ്റെ വിശേഷത്തിലില്ല, ഇതന്നെ ഉള്ളൂ. ബട്ട് കൊണാമി നമുക്ക് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കി തന്നല്ലോ. മാനേഴ്സ് ആരുമില്ല കേട്ടോ, മാനേഴ്സൊന്നും അവർ കൊണ്ടുപോയിട്ടില്ല. വേറെ ഇപ്പോൾ പ്ലെയേഴ്സ് നമ്മുടെ ഇവൻറ്റ്സിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ ഓക്കെ, 8th ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതിൽ റിവാർഡ്സ് വേറെ ഒന്നുമില്ല. അവിടെ മറ്റേ ടൈപ്പ് പോയി, ആ കോയിൻ്റെ ഉണ്ടല്ലേ. വേറെ ഇപ്പോൾ 50 പോയിൻ്റ് സംഭവം ഇതാ. 8th ആനിവേഴ്സറിയുടെ ഇവൻറ്റ്സൊക്കെ ഇതൊക്കെ കളിച്ചാലാണ് നമുക്ക് ആ ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒബ്ജക്റ്റീവ്സോടെ ഓക്കെ, അതാ ഇങ്ങനെ കാണിച്ചുതരാം. 8th anniversary ഒബ്ജക്റ്റീവ്സൊക്കെ ഉണ്ടല്ലോ. സോ ഇത് ചെക്ക് ചെയ്യുക, ഇപ്പോൾ തൊടുക, ഇവിടെ പോയി ചലഞ്ച് കളിക്കുക, ഇതിട്ട് ഇത് ക്ലെയിം ചെയ്യണം ഓൾറെഡി. സോ ഓരോന്നിനും ഒരു ചലഞ്ച് ഉണ്ടാവും. സോ ഇതിനായിക്കോട്ടെ ചലഞ്ച് ഉണ്ടാവും. മെയിനായിട്ട് ഇതിലത്തെ 21 കംപ്ലീറ്റ് ആയി, 21 ഫ്രീ സ്പിന്ന് കിട്ടും അപ്പോൾ ടോട്ടലി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് 21 ഫ്രീ സ്പിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ച 11, അടുത്ത ആഴ്ച 10 അങ്ങനെ ആയിരിക്കും. ഓക്കെ, സോ ഇതിൽ പോയി ചലഞ്ചിലാകുമ്പോഴത്തെ ഡയറക്റ്റ് അവർ ഇവൻറ്റ്സിക്ക് കൊണ്ടുവരും.
അല്ല, അത് ഇത് ഈ സ്പിന്നാണല്ലോ, ഇത് മൊത്തം കഴിഞ്ഞാലാണ് അത് കിട്ടുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. Sorry sorry sorry. So എന്തായാലും ട്രൈ ചെയ്യുക ഗൈസ്. ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ആ സ്പിന്നിന്നൊക്കെ കിട്ടും, ഫ്രീ സ്പിന്നിന്ന്. അതും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരെണ്ണം ഫ്രീ എടുക്കാറുണ്ടല്ലോ. സോ അതെന്തായാലും പൊളിച്ചൊന്നും പറയാനില്ല. സോ നോക്കിയോ ഗൈസ്, കിട്ടിയാൽ എന്തായാലും പറയും. ഇപ്പം തന്നെ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ടാവും. ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. നമുക്കെന്തായാലും ഫ്രീ ട്രൈ ഒരെണ്ണം കിടക്കുന്നുണ്ട്. അതിപ്പോൾ സ്പിൻ ചെയ്യണില്ല, ഞാൻ കൂട്ടി വെച്ചിട്ട് കൂട്ടക്കറക്കൽ കിടക്കുക, അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. സോ എന്തായാലും ഗൈസ് വേറെ ഇപ്പം ഒന്നും നോക്കാമല്ലോ. ആനിവേഴ്സറിയുടെ തന്നെയാണ് സംഭവം. Special login bonus 11, campaign objectives into 70. എടാ ഇത് കുറേ ഉണ്ടല്ലോ. അപ്പോൾ 17, 28, 29 ഫ്രീ സ്പിന്നോ? എൻ്റെ പൊന്ന്, 29 epic world wide into 30 using times. So guys എന്തായാലും കുറേ സ്പിന്നുണ്ട്. ഓക്കെ, ടോട്ടൽ എത്ര 30 സ്പിന്നായിട്ടുണ്ട് കേട്ടോ. സോ ഞാൻ ആദ്യം തന്നെ തെറ്റി പറഞ്ഞാണ്. എന്തായാലും ഗൈസ് സാധനമുണ്ട്, സംഭവം ഇറുക്ക് കൊണാമി കൊണ്ടുവന്നപ്പോൾ ലാസ്റ്റ് പ്രാർത്ഥന കേട്ടു. എന്തായാലും ഗൈസ് കറക്കി കിട്ടിയവർ ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പാക്ക് ഓപ്പണിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ gameplay വീഡിയോസ് എന്തായാലും വരണതായിരിക്കും. ബാക്ക് ടു ബാക്ക് കുറേ ടൂർണമെൻറ്റ്സ് ഇപ്പോൾ കളിക്കുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ വീഡിയോസ് വരണതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ.
Barely on our side. I don't wanna waste what's left.